കൊച്ചിയിലെ ആശുപത്രിയിൽ ഒരു പ്രസവം നടക്കുന്നു. അവിടെ നിന്ന് ആ ജാർഖണ്ഡ് സ്വദേശികളാണ് അവർ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് കടന്നു കളയുന്നു. വാർത്തയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ആശുപത്രി സംരക്ഷണയിലായിരുന്നു കുഞ്ഞ്. എന്തായാലും ശിശുക്ഷേമ സമിതി കുഞ്ഞിനെ ഏറ്റെടുത്തിട്ടുണ്ട്. ആരോഗ്യമന്ത്രി നിധി എന്ന് പേരിട്ട കുഞ്ഞിനെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണ കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. ഒന്നര മാസത്തിലധികമായി നഴ്സുമാരാണ് ഈ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ വേർപിരിയൽ എന്നുള്ളത് അവരെ സംബന്ധിച്ച് തീർത്തും വൈകാരികമായ ഒന്നുകൂടി ആയിരിക്കും.
കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ നവജാത ശിശുവിനെ സ്വകാര്യ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത് വളരെ വിഷമത്തോടെ നമ്മൾ കേട്ട വാർത്തയായിരുന്നു. ഈ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ ആരോഗ്യമന്ത്രി കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. കുഞ്ഞ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഐ സിയുലായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിലെ സ്പെഷ്യൽ ന്യൂബോൺ കെയർ യൂണിറ്റിലേക്ക് കുഞ്ഞിനെ മാറ്റാനടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഒന്നര മാസത്തെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയായതോടുകൂടിയാണ് ഇപ്പോൾ കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. വളരെ പ്രിയപ്പെട്ട കുഞ്ഞിന് ആരോഗ്യമന്ത്രി തന്നെ ഒരു പേരും ഇട്ടിട്ടുണ്ട്. നിധി എന്ന് അവൾ ഇനി അറിയപ്പെടും. കേരളത്തിന്റെ നിധിയായി അവൾ കേരളത്തിന്റെ തണലിൽ വളരും.
ആരോരുമില്ലാത്തൊരു കുട്ടിയാണ്. അതായത് അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് പോയ കുട്ടിയെ പരിചരിക്കുമ്പോൾ അവർ സ്വന്തം കുഞ്ഞിനെ പരിശ പരിചരിക്കുന്ന പോലെ സ്വന്തം ആരോ ആരൊക്കെ ആകാൻ ശ്രമിച്ചിട്ട് ആ കുഞ്ഞിൻ്റെ ആരെങ്കിലും മാതാപിതാക്കളെ പോലെ ആകാൻ അവർ ശ്രമിച്ചിരുന്നിട്ടുണ്ട്, മനസ്സുകൊണ്ട് ശ്രമിച്ചിട്ടുണ്ട് ഉള്ളതായിട്ട് കരുതണം. അതുകൊണ്ടായിരുന്നു ഒരു വല്ലാത്ത ഇമോഷണൽ ബോണ്ടിങ് അവരുമായി ഉണ്ടായിട്ടുള്ളത്. ഞാനിന്ന് അനുഭവിച്ചറിഞ്ഞാണ്, ഞാൻ നേരിട്ട് കണ്ടതാണ്. അവർക്ക് സ്വന്തം കുട്ടിയെ മാറോട് ചേർക്കുന്നത് പോലെ അതിന് തുല്യമായ അതിനേക്കാളും കുറച്ചുകൂടെ ഒരു പടി കൂടെ കടന്നു നിന്ന രീതിയിൽ നെഞ്ചോട് ചേർക്കുന്ന കാഴ്ച ഞാൻ കണ്ടിരുന്നു.
കുട്ടിയെ പരിചരിച്ചതിൽ ഒരു ഗർഭിണിയായ നഴ്സ് കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് അവർ അതെ അതെ അത് അത്തരത്തിൽ നഴ്സ് അത് ശരിക്കും അവർ എൻ്റെ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനേക്കാളും സ്നേഹിക്കുന്നത് എൻ്റെ ഈ കുട്ടിയാണ്.
അറ്റാച്ച്മെന്റ്.
അത് ഇന്ന് ഇന്ന് കുട്ടിയും കരയുന്നുണ്ട്, പിള്ളേർക്കൊരു വിഷമമുണ്ട്. കാരണം നാളെ തൊട്ട് നമ്മളടുത്ത് ഈ കുട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്.
നിധി പോകുന്നത് ഞങ്ങൾക്ക് നല്ല വിഷമമാണ്. ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ പോലെയാണ് ഞങ്ങൾ അവളെ കണ്ടിരിക്കുന്നത്. അതുപോലെയാണ് ഞങ്ങൾ നോക്കിയത്. ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകളും മാഡംസും എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞിനെ അച്ഛനും അമ്മയും ഉപേക്ഷിച്ചിട്ട് പോയതാന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
അറിഞ്ഞു അറിഞ്ഞു
ഒരു വിഷമം തോന്നിയിരുന്നോ? കാരണം
തോന്നിയിരുന്നു. കാരണം ഈ ബേബി ഇവിടെ ഡെലിവറി ആയി അവർ ലൂർദിലേക്ക് റെഫർ ചെയ്ത് പോയിട്ട് അവിടെ അവർ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അപ്പൊ അന്ന് ഡെലിവറി ആയ ദിവസം ഞാനുണ്ടായിരുന്നു ഡ്യൂട്ടിയിൽ, നൈറ്റ് ഡ്യൂട്ടിയിൽ. അമ്മ അമ്മയച്ഛൻ ഉപേക്ഷിച്ച് പോയപ്പോഴും തിരിച്ചു വന്നതിൻ്റെ അന്ന് നൈറ്റും ഞാനുണ്ടായിരുന്നു. അപ്പം നമുക്കത്രയും വിഷമമുണ്ട്. ഒരു അമ്മയച്ഛൻ ഉപേക്ഷിച്ച കുഞ്ഞല്ലേ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അന്ന് വിഷമമുണ്ട്. ഇപ്പോൾ അവൾ പോകുമ്പോഴും ഞങ്ങൾക്കതേ വിഷമമുണ്ട്. അമ്മയച്ഛൻ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞാണെങ്കിലും ഇപ്പോൾ വെയിറ്റ് ടു പോയിന്റ് ഫൈവ് ആയി. ഇനി നമ്മൾ കുഞ്ഞിനെ കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു വരും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്, പ്രാർത്ഥനയും. തീർച്ചയായും ബേബി ഞങ്ങളെ വിട്ടു പോകുമ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഒത്തിരി കാലം അവളെ നോക്കിയ പോലെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. എല്ലാവരും സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെയാണ് നോക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള എല്ലാ സ്റ്റാഫിനും ഡോക്ടേഴ്സിനും എല്ലാവർക്കും വിഷമമുണ്ട്. വെയിറ്റ് കുറവായതുകൊണ്ടും ബേബിയുടെ കണ്ടീഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പൂർണ്ണമായ സപ്പോർട്ട് തന്നത് ഞങ്ങളുടെ സൂപ്രണ്ട് സാറും ഞങ്ങളുടെ ഡോക്ടേഴ്സും ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് തന്നു. ഞങ്ങൾ ബേബീനെ നന്നായിട്ട് നോക്കി.
ഈ പറഞ്ഞ ആദ്യ ദിവസം മുതലേയുള്ള ചിത്രങ്ങളൊക്കെ നിങ്ങളൊക്കെ കാണാറുണ്ട്, കുഞ്ഞിനെ നോക്കുന്നതൊക്കെ ബന്ധപ്പെട്ട്. അപ്പം പിന്നെ നിധി എന്നുള്ള പേര് വരുന്നു, എന്തായിരുന്നു നിങ്ങളൊക്കെ വിളിച്ചോണ്ടിരുന്നത്?
കുഞ്ഞുമണി, അങ്ങനെ ഇന്ന പേരെന്നില്ല, എല്ലാവരും ഓരോ പേരുകൾ വിളിക്കും. കുഞ്ഞുമണി, മണിക്കുട്ടി, അങ്ങനെ എല്ലാ പേരുകളും വിളിക്കും. അവളെല്ലാത്തിനും റെസ്പോണ്ട് ചെയ്യും. ബേബി നല്ല ആക്റ്റീവാണ്. പോകുമ്പോൾ ഞങ്ങൾക്കൊരു വിഷമം, ഞങ്ങളുടെ മക്കളെക്കാട്ടിലും കൂടുതൽ കാര്യമായിട്ട് നോക്കുകയും ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞിനെ വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുമല്ലോ, ആ ഒരു ഫീലിംഗ്.
അപ്പോൾ എന്തെങ്കിലും അവർ തേടി വരുന്നൊക്കെ നിങ്ങളും പ്രതീക്ഷിച്ചിരുന്നോ, കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ?
വരും എന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, വരുമായിരിക്കും. അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ അവർക്ക്.
ഇപ്പോൾ വന്നപ്പം മോക്ക് ആരുമില്ലായിരുന്നു. ഇപ്പം ആ പേര് പോലും നിധി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് കൈമാറുന്നത്.
ഇല്ല, ലക്കി ഗേളാണ്. ഒന്നുമില്ലെങ്കിലും ഞങ്ങളെയൊക്കെ ഇത്രയും ആൾക്കാർ ദിവസവും ഡ്യൂട്ടി വന്ന് ചെയ്തു പോകുന്നു അല്ലാതല്ലാതെ ഇങ്ങനെയൊന്നും നമ്മളെ അറിയുന്നില്ലല്ലോ. അതിൽ കുഞ്ഞിൻ്റെ ഭാവിയിലെ കുറിച്ചൊരു, ചിലപ്പോൾ ഭാവിയിൽ വലിയ ഒരാളായി കഴിയുമ്പം ആ കുഞ്ഞിൻ്റെ ഭാവിയിൽ നമ്മൾ അവനെ വളർത്താനൊരു ഒരു പാട്ട് നമ്മളായെന്ന് നമുക്ക് പറയാലോ.
ഞങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പം ഒട്ടും സ്റ്റേബിൾ അല്ലാത്തൊരു ബേബിയായിരുന്നു. അതായത് ഓക്സിജൻ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഓക്സിജൻ സപ്പോർട്ടിൽ ഒരു ഇപ്പോൾ നമുക്ക് അത്ര സ്റ്റേബിൾ ആയിട്ടില്ലാത്തൊരു കണ്ടീഷനിൽ, വെയിറ്റ് അത്ര ആയിട്ടില്ല, ഒരു കിലോയിൽ താഴെ ഉള്ളൊരു കുഞ്ഞ്, കഷ്ടിച്ചൊരു കിലോ ഉള്ളൊരു കുഞ്ഞിനെയാണ് ഞങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു ചാലഞ്ചസ് ഉണ്ടായിരുന്നു, ഒരു ചാലഞ്ചിങ് സിറ്റുവേഷൻ തന്നെ ആയിരുന്നു. ഒത്തിരി റിസ്ക് വരാൻ സാധ്യതയുള്ളൊരു കുഞ്ഞുമായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് ഒരു ചാലഞ്ച് പോലെ ആയിരുന്നു അന്ന്. പക്ഷേ ഇപ്പോൾ കുഞ്ഞിനെ കൈമാറുമ്പോൾ ഇപ്പോൾ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയായി, രണ്ടര കിലോ വെയിറ്റ് വെച്ചു, ഇപ്പോൾ രണ്ടര കിലോ ആയി, മുപ്പത്തേഴ് ആഴ്ച പിന്നിട്ടു, അതായത് മാസം തികഞ്ഞു കുഞ്ഞിനെ. ഇപ്പോൾ മുപ്പത്തേഴ് ആഴ്ച മദറിൻ്റെ വയ വയറിലായിരുന്നെങ്കിൽ മുപ്പത്തേഴ് ആഴ്ച ഗർഭാവസ്ഥയിലായിരുന്നെങ്കിൽ ഇപ്പോൾ മുപ്പത്തേഴ് ആഴ്ച കഴിഞ്ഞേനെ കുഞ്ഞിന്, അതായത് ടേമായി. അപ്പം ഇപ്പോൾ കൊടുക്കുമ്പോൾ കുഞ്ഞ് ആരോഗ്യത്തോടെ ഇത്രയും നല്ല രീതിയിൽ ഞങ്ങൾക്ക് നോക്കാൻ പറ്റിയതിൻ്റെ സന്തോഷം. പിന്നെ കുഞ്ഞിനെ ഇത്ര ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാണ്ട് കൊടുത്തു വിടാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലേക്കല്ല കൊടുക്കുന്നതെന്നുള്ളൊരു സങ്കടം. അച്ഛനും അമ്മയാണ് ഇത് ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഏറ്റെടുത്തിരുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ സന്തോഷമായേനെ. ഒരുപാട് അമ്മമാരുണ്ടായിരുന്നു കുഞ്ഞിന്. അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞായതുകൊണ്ട് തന്നെ അമ്മയുടെ പാല് കുടിച്ച് വളരാൻ സാധ്യതയില്ലാത്ത ഒരു ഭാഗ്യം കിട്ടാത്ത കുഞ്ഞായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് മിൽക്ക് ബാങ്കിൽ നിന്നുള്ള അമ്മമാരുടെ കളക്ട് ചെയ്ത് വെക്കുന്ന പാല് തന്നെയാണ് ആ കുഞ്ഞിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാൻ പറ്റുന്നതിൻ്റെ ഈ ലാസ്റ്റ് ഒരു ടു വീക്സ് മുമ്പ് വരെയും എക്സ്ക്ലൂസീവായിട്ട് ഞങ്ങൾ മിൽക്ക് ബാങ്കിലെ മിൽക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഡിസ്ചാർജബിൾ ആയി തുടങ്ങിയപ്പോൾ ഞങ്ങൾ പതുക്കെ അതിനെ സ്വിച്ച് ചെയ്ത് ടോപ്പ് ഫോർമുല ഫീഡ്സിലോട്ട് മാറ്റി എന്നുള്ളതേ ഉള്ളൂ. അപ്പം കൊടുക്കാൻ ആ ഒരു അമ്മയുടെ സൈഡിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം കെയർ കൊടുക്കാൻ ഇവിടുത്തെ സ്റ്റാഫ് ശ്രമിച്ചിട്ടുണ്ട്.
നിധി പോലെ നോക്കി എല്ലാവരും.
ഉവ്വ. അതിന് ഒരു ഒരു കറക്റ്റ് ആപ്റ്റായിട്ടുള്ളൊരു പേരും നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി സജസ്റ്റ് ചെയ്തു, നിധി.